ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇതുപോലെ വെള്ളപ്പം ഉണ്ടാക്കിയാൽ നിങ്ങൾ വെള്ളപ്പം ശരിയായില്ല എന്ന് ഇനി ആരും പറയില്ല. അത്രയ്ക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെള്ളപ്പമാണ്. അപ്പം നാളെ നമ്മളൊരു കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെള്ളക്കടല. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വെള്ളപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം കുതിർത്തിയിട്ട് പിറ്റേന്ന് രാവിലെ അരച്ചിട്ടുണ്ടാക്കണ ഒരു വെള്ളപ്പമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെള്ളപ്പമാണ്, ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളപ്പം നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. തീരെ അതൊരു ബലം വെച്ചിട്ടുണ്ടാവില്ല. ചിലതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുറേ കഴിയുമ്പോൾ ഒരു ബലം വെച്ച പോലെ ഉണ്ടാവില്ല. ഇത് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പുളിയൊക്കെ കുറവായ കാരണം ഈ ഒരു വെള്ളപ്പം കഴിക്കാനും നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി എടുക്കുന്ന സമയത്താണ് ഇത് വെള്ളത്തിലിട്ട് വെക്കണത്. അപ്പോൾ അതാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പ് കൊണ്ട് രണ്ട് കപ്പ് പച്ചരിയാണ് വെള്ളത്തിലിട്ട് വെക്കണത്. നമ്മുടെ റേഷൻ്റെ അരി ഉണ്ടല്ലോ, അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയതിൻ്റെ ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെരിച്ച് വെച്ച കാരണമാണ് കേട്ടോ നിറച്ചില്ലാത്തത്. അപ്പോൾ രണ്ട് കപ്പ് അരിയിലേക്ക് ഒരു കപ്പ് ചോറ്. അപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ അര കപ്പ് ചോറ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കപ്പ് നാളികേരം കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇത് നമ്മൾ നാളികേര വെള്ളമാണ്, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ ഉണ്ടാവുള്ളൂ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് വെള്ളത്തിലിട്ടേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പഞ്ചസാര, വെള്ളപ്പത്തിൽ കുറച്ചൊരു മധുരം ഉണ്ടാവില്ല, അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അരക്ക ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു വെള്ളത്തിലാണ് കേട്ടോ അരച്ചെടുക്കുക. അപ്പോൾ കുറേ വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള എത്ര വെള്ളം വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ എടുക്കാം. അപ്പോൾ ഇതിവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ എണീറ്റതിൻ്റെ ശേഷം നമുക്കത് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു സമയത്താണ് എടുക്കണത്. നമ്മൾ ഒരു മണിക്കൂറൊക്കെ ഇതൊന്ന് പുളിക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ അതാ അത് അങ്ങനെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആ ഒരു പാത്രത്തിലത്തെ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇന്നലെ ഉപ്പിട്ട് വെച്ചതാണല്ലോ. ഇനിയിപ്പോൾ അത് അരച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് കയ്യുമ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ തരി തരിപ്പില്ലാതെ അരച്ചെടുക്കണം. ഇനി ബാക്കിയുള്ള അരിയും കൂടി ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ഹൈപ്പും ചെയ്യണേ. ഇനിയൊന്ന് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അരച്ചെടുത്ത രണ്ട് പ്രാവശ്യമായിട്ടല്ല അരച്ചെടുത്തത്. അപ്പോൾ ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ലൂസാക്കിയിട്ട് മതി കേട്ടോ അരച്ചെടുക്കുക. നല്ല കട്ടിയും വേണ്ട, എന്നാൽ നല്ല ലൂസാക്കി എടുക്കുകയും ചെയ്യരുത്. ഈ ഒരു ഭാഗത്തിലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ അതാ കയ്യിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഞാനിതാ ഒരു മണിക്കൂറാണ് വെച്ചത്. അപ്പോൾ ഇതൊന്ന് ഞാൻ വെച്ചത് ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെക്കണ അടുപ്പില്ല, അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചെറിയൊരു ചൂടോടക്കനാണ് ഇത് വേഗം ഇങ്ങനെ പൊങ്ങി വന്നത്. ഇനി നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മുടെ റൈസ് കുക്കർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോഴും വേഗം ഇതൊന്ന് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇനി ഇതാ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതാക്കണ്ട. ഇനി ആ പൊങ്ങി വന്നത് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതിയിട്ട്. നന്നായിട്ട് നമ്മൾ കുത്തി ഇളക്കിയിട്ട് അത് ആ ബബിളൊക്കെ കളയണ്ട. ഇതാ ഇതുപോലെ ആക്കിയിട്ട് ഇത് നമുക്ക് മാറ്റിയേക്കാം. അപ്പോൾ നമുക്കിനി വെള്ളപ്പം ചൂടാൻ വേറെ പണിയൊന്നുമില്ല. വെള്ളപ്പച്ചട്ടി അതവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ വെള്ളപ്പച്ചട്ടിയിലേക്ക് ഇതാ ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെള്ളപ്പം ചൂടാൻ അറിയും, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം ഒരു സെക്കൻഡ് അവിടെ വെക്കുക. അപ്പോഴതിൻ്റെ നടുവിലൊന്നിങ്ങനെ പൊള്ളച്ച് വരുള്ളൂ. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ ആ ഒരു ചെറിയ കുത്തുകളായിട്ട് വരുമല്ലോ, അപ്പോൾ അതാവാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുക. അപ്പോൾ അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെച്ച് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. വെള്ളപ്പത്തിലെന്ന് പറഞ്ഞാൽ നിറച്ചും ഈ ഓട്ടം ഓട്ടമായിട്ടാണല്ലോ. അപ്പോൾ അതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുക്കുക. കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷം ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്താണ് അടച്ച് വെച്ച് കൊടുക്കണത്. ഇനി അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെലൊക്കെ ആവും കേട്ടോ. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കാറില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് എടുക്കുക. പിന്നെ ദാ ഇതുപോലെ ഇട്ട് നമുക്ക് വെള്ളപ്പം കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ വെള്ളപ്പം എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അത് വെള്ളപ്പമായാലും നെയ്യപ്പമായാലും എന്തുണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ആദ്യത്തെ ഒന്നും ശരിയായി കിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും അതിൻ്റെ ഒരു നടുവിലത്തെ ഒരു ഭാഗം ശരിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ രണ്ടാമതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതൊഴിക്കണ സമയത്ത് നമ്മൾ സിമ്മിലാക്കി വെക്കണം കേട്ടോ ഫ്ലെയിം, അല്ലെങ്കിൽ നമുക്കത് അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആ ഓട്ടകളൊക്കെ വന്നതിൻ്റെ ശേഷം നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം അതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. തുറന്നിട്ട് അത് ഇങ്ങനെ തുറന്ന് വെച്ചതിൻ്റെ ശേഷമാണ് ഒരു മിനിറ്റും കൂടി അങ്ങനെ തുറന്ന് വെക്കണം. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് വെള്ളപ്പം എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു മുരിഞ്ഞ വെള്ളപ്പമായിട്ട് കിട്ടുള്ളൂ. എന്നാൽ മുരിഞ്ഞ് ലേസ് പോലെ നമ്മൾ അതിൻ്റെ സൈഡൊക്കെ മുരിഞ്ഞ് നടുവിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കണ്ടില്ലേ, സൈഡൊക്കെ മുരിഞ്ഞ് നല്ല ലേസ് പോലെ നടുവിലിങ്ങനെ പൊള്ളച്ചിട്ട് നല്ലൊരു വെള്ളപ്പമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ ആ വെള്ളപ്പത്തിനെക്കാട്ടും നല്ലതെന്ന് ഞാൻ പറയൂ കേട്ടോ. നമുക്ക് പുളിച്ച മാവൊന്നല്ല, നല്ല രസത്തിലുള്ള വെള്ളപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നിങ്ങൾ ഇതുപോലെ വെള്ളപ്പം ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങളെ വീട്ടിൽ വന്ന് കഴിച്ചവരൊക്കെ ചോദിക്കും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അത്രയും ഞാൻ ഉറപ്പ് പറഞ്ഞു, അത്രയും നല്ല വെള്ളപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഉഴുന്നൊക്കെ വെച്ചിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ദോശയുടെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഈ ചോറും നാളികേരമൊക്കെ വെച്ചിട്ട് അരച്ചെടുക്കണ കാരണം നമുക്ക് നല്ല വെള്ളപ്പത്തിൻ്റെ ടേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇനി നിങ്ങൾ ഉഴുന്നൊക്കെ ഇട്ടിട്ട് വെള്ളപ്പം ഉണ്ടാക്കണവരാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ എൻ്റെ ചട്ടിയിൽ നിന്ന് കുറച്ചിത് കിട്ടാത്ത പഴയൊരു വെള്ളപ്പച്ചട്ടിയാണ്. അപ്പോൾ പുതിയ ചട്ടിക്കാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. പിന്നെ ഇതിൽ എണ്ണ ഒന്നും ചേർക്കണില്ല, നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഇങ്ങനെ ഒരു എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കേട്ടോ, കയ്യിലൊന്നും വേണ്ട, ചട്ടകമൊന്നും ഇല്ലാതെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ വെള്ളപ്പം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടല്ലേ, നല്ല അടിപൊളി വെള്ളപ്പമാണ്. അപ്പോൾ അടി കരിയെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അടിയൊക്കെ നമുക്ക് നല്ല രസത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ വെള്ളപ്പം ചുട്ട് ചുട്ടിട്ട് നമുക്ക് മതിയാവാത്ത പോലെയാവും. അത്രയും നല്ല രസത്തിൽ എന്തൊരു സാധനം ഉണ്ടാക്കിയാലും നമുക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ കുറേ ഉണ്ടാക്കാൻ നല്ലൊരു ഇഷ്ടമാണല്ലേ. അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നാശമായി പോവുകയാണെങ്കിൽ പിന്നെ ഒരു സാധനം ഉണ്ടാക്കണ ആ ഒരു മൂഡ് പോവും. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളയപ്പം. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളയപ്പം ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ വിരുന്നേരൊക്കെ ഉള്ള സമയത്ത് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണല്ലേ ഏറ്റവും എളുപ്പം. അപ്പോൾ ഇനി തലേദിവസം ഒന്നും അരച്ച് വെക്കണ്ട, രാത്രി കിടക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ ഇതുപോലെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വെള്ളയപ്പം ചിക്കൻ കറിയും അതുപോലെ കടലക്കറി എന്തിനു പറയും തേങ്ങാപ്പാൽ വെച്ചിട്ട് പോലും നമുക്ക് വെള്ളയപ്പം കഴിക്കാം. വെള്ളപ്പം തേങ്ങാപ്പാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മധുരം കൂടി ഇട്ടാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നിങ്ങളങ്ങനെ വെള്ളയപ്പം നാളികേരപ്പാലും കൂടി കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അതേപോലെ പശുമ്പാലും വെച്ചിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ നാളികേരപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളയപ്പം. അപ്പോൾ ഇനി എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നോട് വന്ന് പറയണേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ അടിയൊക്കെ കരിഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് നല്ല രസത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.